എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ദേവസ്വം ബോർഡിൻ്റെ ഒഴിവുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട്. അപ്പോൾ കുറേ ആൾക്കാരായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇതിനെന്തെങ്കിലും പ്രത്യേക സിലബസുകളുണ്ടോ, കോച്ചിങ് സെൻറ്ററുകളുണ്ടോ, ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഇതിന് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുമോ, അങ്ങനെ കുറേയേറെ ചോദ്യങ്ങൾ. അതിനെല്ലാം ഒരു ഉത്തരമായിട്ടാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കർ വന്നിരിക്കുന്നത്. ഇവരുടെ ക്ലാസ്സുകളെല്ലാം ആപ്പ് വഴിയാണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സിമ്പിളായിട്ട് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ദേവസ്വം ജോലി ആയതുകൊണ്ട് തന്നെ ക്ഷേത്രവും ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ നമുക്ക് അത്ര താരതമ്യേന പരിചയമുള്ളതായിരിക്കില്ല. അതുകൊണ്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ വളരെ രസകരമായ രീതിയിലാണ് ഇത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇത് മാത്രമല്ല, GK, English, maths എന്നീ സബ്ജക്റ്റുകൾ സിമ്പിൾ ടെക്നിക്കുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു എന്നതും ഇത് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ വിരൽത്തുമ്പിൽ നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയും എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ സമയത്തിനനുസരിച്ച് ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരുമിച്ച് പഠിച്ചാലോ? കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗം വിളിച്ചോളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.